ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ കാണിക്കുന്നത് ഐറ്റം എന്ന് പറഞ്ഞാൽ anarkali ടൈപ്പ് ആട്ടോ. അതായത് പ്ലസ് സൈസിൽ വരുന്ന അനാർക്കലിയാണ്. ത്രീ എക്സൽ മുതൽ സിക്സ് എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ഐറ്റാണ്. പ്രീമിയം നമുക്ക് പാർട്ടി വെയർ ആക്കി യൂസ് ചെയ്യാൻ പറ്റിയ cotton ആട്ടോ. നമുക്ക് ഓരോന്നായിട്ടൊന്ന് കാണാം. ഇതും anarkali തന്നെയാണ് ഫസ്റ്റ് വരുന്നത്. ഇത് സൈസ് വരുന്നത് സിക്സ് ആണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു പിസ്ത കളറാണേ. ഇതാ വരുന്നത്. ഇതുപോലെ ചെറിയൊരു ബോക്സ് ആയിട്ട് ത്രെഡും നല്ല മിററും വെച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതാ സ്ലീവ് സ്ലീവ് നല്ല അടിപൊളി സ്ലീവ് കേട്ടോ. ഇതുപോലെ ലേസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. സൈഡിൽ അതുപോലെ ഒരു ഡോറീസൊക്കെ തൂങ്ങുണ്ടേ. അമ്പർല കട്ടാണ് വരുന്നത്. ഇതാ ഇതുപോലെ കേട്ടോ, നല്ല വിടുത്ത് വരുന്നതാണ്. ഇതിൻ്റെ താഴത്തെ പോർഷൻ ഇത് അതുപോലെ നല്ല ബോർഡർ വരുന്നുണ്ട്. ലേസ് വെച്ചിട്ട് ചെയ്ത ബോർഡറാണ്. ഇങ്ങനെ നല്ല അടിപൊളിയാട്ടത്. നല്ലൊരു പാർട്ടി വെയറാണ് കോട്ടണിൽ. അതുപോലെ ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ കേട്ടോ വരുന്നത്. സിക്സിൻ്റെ ആ ഒരു സൈസ് ഇതിനുണ്ട് കേട്ടോ. ഇതാ ത്രീ എക്സൽ മുതലാണ് സൈസ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ പാൻറ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഇതങ്ങനെ മുകളിൽ ഇതാ ഇതുപോലെ എലാസ്റ്റിക് ആയിട്ട് ഇതാ ഒരു സെമി പാൻറ്റാട്ടോ വരുന്നത്. ഇതുപോലെ ഷോള് ഇതിന് മാച്ച് ചെയ്യുന്ന ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഷോള് വരുന്നത്. പിസ്തനാണ്, മൂന്നും ഒരു കളറായിട്ട് വരുന്നത്. പക്ഷേ പാൻറ് പ്ലെയിൻ ആണ്. ഷോൾ ഇതാ ഇതുപോലെ പ്രിന്റ് കേട്ടോ. ഇതാ നല്ല സൂപ്പർ ഷോളാട്ടോ വരുന്നത്. അതുപോലെ cotton തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഒരു പ്രീമിയം ഐറ്റാണ്. അതുപോലെ നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതാ രണ്ട് കള അതായത് ഒരേ ഡിസൈനാണ് രണ്ട് കളറിലായിട്ട് വരുന്നത്. ഒന്ന് ഇതാ നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്, ഒന്ന് ഒരു പിങ്കും ആണ് കേട്ടോ. ഒനിയൻ പിങ്കിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് ഉണ്ടോ? ഇതിൻ്റെ നെക്ക് ഇതാ നല്ല റൗണ്ട് നെക്കാണ്. പക്ഷേ ഇതിലൊക്കെ ഈ നെക്കിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇത് അതുപോലെ ചെറിയ പേൾ വർക്കും അതുപോലെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ത്രെഡും ചെറിയ സീക്വൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിന് ലൈനിങ് ഉണ്ട്. അതായത് ഇപ്പം നമുക്ക് ഡാർക്ക് കളറിൽ വരുന്ന കോട്ടനൊന്നും നമ്മൾ ശരിക്കും ലൈനിങ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് ലൈനിങ് ഉള്ളതാണ് നല്ലത്. അപ്പോൾ ഇതിന് ലൈനിങ് ഉണ്ട് കേട്ടോ. അതുപോലെ അമ്പർല കട്ട് തന്നെയാണ് വരുന്നത്. ഇതങ്ങനെ നല്ല ഭംഗിയുള്ള ഫ്ലെയർ തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. ഇതിൻ്റെ താഴത്തെ പോർഷനിൽ ഇതാ ഈ ഒരു ബോർഡർ നല്ല ഭംഗിയുണ്ട്. ഇതാ ബാക്ക് പോർഷൻ ഇങ്ങനെയാണേ.
ഇതിൻ്റെ പാൻറ് ഇതാ ആ ഒരു പ്രിൻറ്റിന് മാച്ച് ചെയ്യണ ഒരു പ്രിൻ്റ് തന്നെയാണ്. ഇതാ ഇങ്ങനെ കേട്ടോ, ഒരു സെമി പലാസോ, അതായത് പലാസോ തന്നെയാണ്, പ്രിൻ്റാണ് പാൻറ് വരുന്നത്. മുൻ രണ്ട് മുൻ ഒരു സൈഡിൽ എലാസ്റ്റിക്കും the front പോർഷനിൽ ഇതുപോലെ ബാൻഡാട്ടോ കൊടുത്തത്. അതുപോലെ ഷോളും പ്രിൻ്റ് തന്നെയാണ് കേട്ടോ, പാൻറ്റിന് മാച്ച് ചെയ്യുന്ന പ്രിൻ്റ് തന്നെയാണ്. ഇതാ ഇങ്ങനെ കേട്ടോ, നല്ല ലെങ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണേ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതും പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തതാണ് ഈ ഒരു കളർ വരുന്നത്, നല്ലൊരു ഒനിയൻ പിങ്കാണ് വരുന്നത്. ഇത് നമുക്കൊന്ന് നോക്കാം. ഇതാ ഇങ്ങനെ ആയിട്ട് വരുന്ന നെക്കൊക്കെ ഉണ്ടോ, നല്ല ചെറിയതാ ചെറിയ പേൾ വർക്കും മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമേ. അതുപോലെ ഇതാ സ്ലീവ് ഇതെങ്ങനെ കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ലീവൊക്കെ തന്നെയാണ്. ഇതിൻ്റെ എൻഡിലും ഇതുപോലെ ഇതാ നല്ല ബോർഡർ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല വിടുത്ത് വരുന്ന ഇതിൻ്റെ താഴ്ഭാഗം നല്ല വിടുത്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതെങ്ങനെയാണ്, ഇങ്ങനെ ബാക്ക് പോർഷൻ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ ടോപ്പിന്. ഇനിയിപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലെങ്ത്തൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പറിൽ വന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരും കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വിടുത്തൊക്കെ പറഞ്ഞുതരും. അതുപോലെ ഇതിൻ്റെ പാൻ്റ് ആട്ടത്, അതുപോലെ ഷോൾ ഇതാ ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഷോള് വരുന്നത്. ഇതും പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപതാട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ okay, thank you for watching.